നമസ്കാരം. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഗുരുതര ആരോപണവുമായി മറ്റൊരു നടി കൂടിയെത്തുകയാണ്. തൻ്റെ സുഹൃത്തായ നടിയുടെ വീട്ടിലെത്തി നടിയുടെ അമ്മയോട് അപമര്യാദയായി പെരുമാറി എന്നാണ് ആരോപണം. അവർ മുകേഷിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. തൻ്റെ സുഹൃത്തായ നടി വീട്ടിൽ ഇല്ലാത്തപ്പോൾ Mukesh അവിടെ എത്തി അവരുടെ അമ്മയോട് മോശമായി പെരുമാറി. എനിക്ക് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനാവില്ല. ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായതായി അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീട് തേടി പിടിച്ചുപോയി അമ്മയോട് മോശമായി പെരുമാറുകയായിരുന്നു. പുള്ളിയെ അവർ അടിച്ചു പുറത്താക്കുകയും ചെയ്തു എന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെയും ഇവർ ആരോപണം ഉന്നയിച്ചു. വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകൂ എന്നും ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കേണ്ടി വരുമെന്നും നടി പറഞ്ഞു. അഭിനയമോഹം കൊണ്ടാണ് സിനിമയിലെത്തിയത്. ആകെ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അമല എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചത്. അവസരം ലഭിക്കണമെങ്കിൽ പലർക്കും വഴങ്ങണമെന്നാണ് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരു അവസരം വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്നോളൂ എന്നാണ് പറഞ്ഞത്. സിനിമ മാത്രമാണ് തൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതോടെയാണ് അവസരങ്ങൾ ഇല്ലാതായത്. അതേസമയം മുകേഷിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടി ഇന്ന് പരാതി നൽകും. സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിലായി പരാതി നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആരോപണ വിധേയരായ മറ്റ് താരങ്ങൾ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും നടി പരാതി നൽകും. പ്രത്യേക അന്വേഷണ സംഘം നടിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പരാതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ അന്വേഷണ സംഘത്തെ അറിയിച്ചത്. രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയും ഇവർ ആരോപണമുന്നയിച്ചിരുന്നു. ഇവർക്കെതിരെയും നടി പരാതി നൽകുമെന്ന സൂചനയുണ്ട്. നടന്മാരായ മുകേഷും ജയസൂര്യയും ശാരീരികമായി പീഡിപ്പിച്ചു എന്നാണ് നടി വെളിപ്പെടുത്തിയത്. സിനിമാ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് Mukesh കടന്നു പിടിച്ചു. താനറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ കിടക്ക പങ്കിടണമെന്നും Mukesh ആവശ്യപ്പെട്ടു. താൻ എതിർത്തതിൻ്റെ പേരിൽ അമ്മയിലെ തൻ്റെ അംഗത്വ അപേക്ഷ Mukesh ഇടപെട്ട് തള്ളിയെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം നടൻ ബാബുരാജിനെതിരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ആരോപണം ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് ഇമെയിൽ വഴി പോലീസിന് പരാതി നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു. നിലവിൽ കേരളത്തിന് പുറത്താണ്. നാട്ടിലെത്തി ഉടൻ മൊഴി നൽകും. ഗൂഢാലോചന എന്ന ബാബുരാജിൻ്റെ വാദം അവർ തള്ളി. ആരുടെയും സമ്മർദ്ദത്തിൽ അല്ല പരാതി നൽകിയത് എന്നും ഇവർ വ്യക്തമാക്കി. മലയാള സിനിമാ താരങ്ങൾക്കെതിരെ ഒന്നിനു പിന്നാലെ ഒന്നായി ആരോപണങ്ങൾ വരുന്നത് താരസംഘടന അമ്മയ്ക്ക് വലിയ തലവേദനയായിരിക്കുകയാണ്. ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചെങ്കിലും എന്ന് ചേരും എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് ഒഴിഞ്ഞെങ്കിലും പകരം താൽക്കാലിക ചുമതല നൽകാൻ ധാരണയായ ബാബുരാജിനെതിരെയും ആരോപണം വന്നത് അമ്മയെ കുഴയ്ക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇനി ആരെ പരിഗണിക്കും എന്നതിൽ തീരുമാനമെടുക്കാനാകുന്നില്ല. പകരം ചുമതലക്കാരനെതിരെ കൂടി ആരോപണം വന്നാൽ എന്തു ചെയ്യും എന്നതിലും സംഘടനയ്ക്ക് ആശങ്കയുണ്ട്. hema committee report ഇന് പിന്നാലെ സംഘടനയുടെ ഭാരവാഹികൾക്കിടയിലെ ഭിന്നതയും മറനീക്കി പുറത്തു വന്നതോടെ അടിമുടി ഉലഞ്ഞിരിക്കുകയാണ് താരസംഘടന.